ഹായ് ഫ്രണ്ട്സ്, നമുക്ക് ഇന്ന് ഒരു പോത്തിറച്ചി വെച്ച് ഒരു കട്ട്ലേറ്റ് ഉണ്ടാക്കിയാലോ, രുചികരമായ കട്ട്ലേറ്റ്. അപ്പോൾ അതിനു വേണ്ടി ഞാൻ 1/2 കിലോ പോത്തിറച്ചി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമുക്ക് അത് കുക്കറി വെച്ച് വേവിക്കണം. അതിന് വേണ്ടി ഞാൻ ഒരു 1/2 സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/2 സ്പൂൺ കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂൺ, ഗരം മസാല ഒരു 1/2 ടീസ്പൂൺ, അതിൻ്റെ കൂടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇത്രയാണ്. ഇതെല്ലാം നമുക്ക് ഇതിൻ്റെ കൂടെ നല്ലതുപോലെ തിരുമി കുക്കറി വെച്ച് വേവിക്കാം. അതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. ബാക്കി നമുക്ക് പുറകാലേ പറയാം, എല്ലാം കൂടെ പറഞ്ഞ് കൺഫ്യൂഷൻ ആക്കണ്ട. ഓക്കെ, അത് നമുക്ക് പോത്തിറച്ചി കുക്കറിലോട്ട് വെക്കാമേ. കുക്കറിൽ 1/2 കിലോ പോത്തിറച്ചിയാണ്. പിന്നെ നമ്മുടെ ഈ മസാലകളെല്ലാം ഇതിനകത്തോട്ട് ചേർക്കാം. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ലതുപോലെ വേവിക്കണത്. നല്ലപോലെ ഒന്ന് തിരുമ്മി വെക്കണം വെക്കാൻ, അല്ലെങ്കിൽ അത് 2-3 മിനിറ്റ് വെയിറ്റ് ചെയ്ത് വെച്ചാലും മതി കേട്ടോ, അതിന് മസാലകൾ പിടിക്കും. അതിനാവശ്യത്തിന് ഉപ്പൂടെ ചേർത്ത്, ഉപ്പ് ഞാൻ ചേർത്തിട്ടുണ്ട്, ഉപ്പൂടെ ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ മതി. ഒത്തിരി വെള്ളം ഒഴിച്ചാൽ നമുക്കത് പറ്റിക്കേണ്ടി വരും. അതിൻ്റെ സ്റ്റോക്ക് കളയരുത്. ആ സ്റ്റോക്കിനകത്ത് നമുക്ക് ഉരുളക്കിഴങ്ങ് പൊളിച്ചിട്ട് വേവിച്ചാലും മതി. അപ്പം സ്റ്റോക്ക് കളഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് പോകും. അതുകൊണ്ട് നമുക്ക് കുറച്ച് പാകത്തിന് മാത്രം ഒത്തിരി ഒരു കാൽ ഗ്ലാസ്സോ ആണോ ഒഴിച്ചാൽ മതി. ഓക്കെ, അത് വേവിച്ചോണ്ട് വരാം. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ പോത്തിറച്ചി കട്ട്ലേറ്റിന് വേണ്ടി ഇരുന്ന് വേവുന്നുണ്ട്. അപ്പം നമുക്ക് ഒരു 3 ബാക്കി ഇൻഗ്രീഡിയൻസ് പറയാം. ഒരു 3 സവാള പൊടി പൊടിയായിട്ട് അരിയണേ. ഇതിന് പൊടി പൊടിയായിട്ട് അരിഞ്ഞാൽ അത്രയും നല്ലത്. പൊടി പൊടിയായിട്ട് അരിഞ്ഞത്, ഇഞ്ചി പൊടി പൊടിയായിട്ട് അരിഞ്ഞത്, അതുപോലെ തന്നെ വെളുത്തുള്ളി പൊടിയായിട്ട് അരിഞ്ഞത്, കറിവേപ്പില, പച്ചമുളക്, ഇത്രയും സാധനങ്ങൾ പൊടിയായിട്ട് അരിഞ്ഞ് വെക്കണം. പിന്നെ ഒരു 2.5 ഉരുളക്കിഴങ്ങുകൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. അത് പുഴുങ്ങി പൊടിച്ച് വെക്കണം. ഇത് പുഴുങ്ങിയതാണ്, ഇനി പൊടിക്കണം കേട്ടോ. ഓക്കെ, ബാക്കി പുറകാലെ. അപ്പം നമ്മുടെ പോത്തിറച്ചി വെന്ത് വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മിക്സിക്കകത്തിട്ട് പൊടിച്ചെടുക്കാം. ചൂടാറിയിട്ടേ പൊടിക്കാവേ. ഹലോ, അപ്പം നമ്മുടെ ഇറച്ചിയൊക്കെ വെന്ത് നല്ലതുപോലെ പൊടിച്ച് ഉരുളക്കിഴങ്ങ്. ഇനി നമുക്ക് ഈ പാൻ ചൂടാക്കിയിട്ട് ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്കിതെല്ലാം വഴറ്റിയെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പില എല്ലാം കൂടെ നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇത് പച്ചമുളക് മാറിയിട്ട് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, ഇപ്പോൾ ഒരുവിധം പച്ചമുളകെല്ലാം മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് സവാള അത് നല്ലപോലെ വഴറ്റിയെടുക്കാം. ഹലോ, അപ്പോൾ ഉള്ളി എല്ലാം വാടിക്കഴിഞ്ഞ് നമുക്കിനി മസാലകൾ ചേർക്കാം. കുറച്ച് ഗരം മസാല ഒരു അര സ്പൂൺ മതിയേ. ബാക്കി നമ്മൾ മസാലകൾ ചേർത്ത് വേവിച്ചായിരുന്നല്ലോ. കുരുമുളക് പൊടി ഒരു സ്പൂണ്, പിന്നെ ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇതെല്ലാം ഇതിനകത്ത് ആഡ് ചെയ്യാം. ഈ പൊടിയെല്ലാം നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഈ പച്ചമണം മാറുന്നവരെ നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഈ പച്ചമണം കിടക്കുമ്പോൾ അത് കടിക്കുമ്പോൾ വേറൊരു മണം ഇത് വരും. അപ്പോൾ നല്ലതുപോലെ ഒന്ന് വാട്ടിയെടുത്തിട്ട് നമുക്കിതിനകത്തോട്ട് ഉരുളക്കിഴങ്ങും പൊടിച്ചു വെച്ച ഉരുളക്കിഴങ്ങില്ലേ അതും പൊടിച്ചു വെച്ച ബീഫും ഉരുളക്കിഴങ്ങും കൂടെ ആഡ് ചെയ്യാമേ. ഈ ഉരുളക്കിഴങ്ങ് തീ ഇതെന്നറിയോ, ഞാൻ ഉരുളക്കിഴങ്ങ് പൊടിച്ചത് എടുത്തിട്ട് നമ്മുടെ ഗ്രേവി കുറച്ച് ബാക്കിയുണ്ടായിരുന്നു അതിനകത്തോട്ടിട്ട് അടിച്ച്. നമ്മൾ ഈ ഗ്രേവി ഒട്ടും കളയരുത്. ഗ്രേവി കളഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു രുചിയും എല്ലാം അങ്ങ് പോവും. അപ്പം നമ്മുടെ ഈ പോത്തിറച്ചി വേവിച്ചതിൻ്റെ ഗ്രേവി കുറച്ചധികം കാണുമല്ലോ. അപ്പം അതിനകത്തോട്ട് ഞാൻ ഈ ഉരുളക്കിഴങ്ങ് പൊടിച്ചത് ചേർത്തങ്ങ് എടുത്ത് അങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ ഈ പോത്തിറച്ചി പൊടിച്ച് വെച്ചിട്ടുണ്ട്, അതുകൂടി ഇതിനകത്ത് ആഡ് ചെയ്യാം. ആഡ് ചെയ്ത് നല്ലതുപോലെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് ഇനി നമുക്ക് ഉരുളകളായിട്ട് ചൂടാറിക്കഴിഞ്ഞ് ഉരുളകളായിട്ട് എടുക്കുക. ഇനി ബ്രെഡ് കൂടെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. ബ്രെഡാണ് നല്ലത് റസ്കിനേക്കാളും. ബ്രെഡ് പൊടിച്ച് വെച്ചിട്ട് 2 മുട്ടയും കൂടെ സെപ്പറേറ്റ് വെച്ചിട്ട് അതിനകത്ത് മുക്കി, ബ്രെഡിനകത്ത് മുക്കി തിളച്ച എണ്ണയ്ക്കകത്ത് പൊരിച്ചെടുക്കാം. അപ്പോൾ ഇതാണ് അവൻ്റെ കൂട്ട്. നല്ലതുപോലെ ഇളക്കണം. പിന്നെ ഇതിനകത്ത് ഉപ്പുണ്ടോ എന്നൊക്കെ നോക്കാം. എല്ലാം കറക്റ്റാണ്. ഓക്കെ, ഇനി നമുക്ക് ഉരുട്ടിയെടുക്കാം. ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ചുള്ള ഷേപ്പിൽ ഉരുട്ടിയെടുക്കാം ഫ്രണ്ട്സ്. അപ്പം നമ്മുടെ കട്ട്ലേറ്റ് എല്ലാം ഉരുട്ടി ഒരു 20 കട്ട്ലേറ്റ് ഉണ്ടാക്കി. 20 30 ആക്കാം കേട്ടോ. ഞാൻ ഇച്ചിരി വലിയ കട്ട്ലേറ്റ് ആക്കിയിട്ട് ഉരുട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ബ്രെഡ് എടുത്ത് അത് പൊടിയാക്കിയിട്ടുണ്ട്. നല്ലതുപോലെ ബ്രെഡ് ക്രംസ് ആക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ തന്നെ ഉണ്ടാക്കുന്നതായിരിക്കും നല്ലത് പുറത്തുനിന്ന് വാങ്ങിക്കുന്നതിനേക്കാളും. പിന്നെ 2 മുട്ട നല്ലതുപോലെ അടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് പരട്ടി വെക്കാമേ. ആദ്യം നമുക്ക് ഒരു ഇതെടുത്തിട്ട് ഈ മുട്ടയ്ക്കകത്തോട്ട് മുക്കണേ. എന്നിട്ട് നമ്മുടെ ആവശ്യത്തിനുള്ള ഇതിൽ ബ്രെഡ് ക്രംസ് നല്ലപോലെ പൊതിയണം. എന്നിട്ട് അതൊരു പ്ലേറ്റിനകത്തോട്ട് വെക്കണം. ഇതുപോലെ നമുക്കെല്ലാം ചെയ്തെടുക്കാം. ഇത് ഫ്രീസറിൽ വേണമെങ്കിലും വെക്കാം. നമുക്ക് ഓരോ ആഴ്ച രണ്ടാഴ്ചയൊക്കെ എടുത്ത് ഉപയോഗിക്കാം. ഇതുപോലെ നമ്മൾ പൊതിഞ്ഞങ്ങ് ഫ്രീസറിൽ വെച്ചാൽ മതി. ആവശ്യത്തിന് നമുക്കെടുത്ത് ചൂടാക്കിയാൽ മതി.
ഇതുപോലെ നമുക്ക് എല്ലാം ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങളെ കാണിക്കാനായിട്ട് ഞാൻ 10 എണ്ണം പെട്ടെന്ന് ഞാൻ ബ്രെഡ് ക്രംസിൽ പൊതിഞ്ഞ് മുട്ടയിൽ മുക്കി ബ്രെഡ് ക്രംസിൽ പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടായ എണ്ണയിലിട്ട് പൊരിച്ചെടുക്കാം. ഇതുപോലെ നമുക്ക് എത്ര ദിവസം വേണമെങ്കിലും ഫ്രീസറിൽ വെക്കാം. കുഞ്ഞുങ്ങൾക്കൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പം പെട്ടെന്ന് എടുത്ത് നമുക്ക് വറുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലെടുത്ത് മേളി മേളി എടുക്കണമെങ്കിൽ ഒരു ടിഷ്യൂ പേപ്പർ മേളി മേളി അടുക്കി അടുക്കി വെച്ചാൽ മതി. അപ്പോൾ എത്ര ദിവസം വേണമെങ്കിലും നമുക്ക് ഉപയോഗിച്ച് ഒരു അരമണിക്കൂർ മുമ്പ് എടുത്ത് വെക്കണം. അത് കഴിഞ്ഞ് ചൂടായ എണ്ണയിലിട്ട് പൊരിച്ചു കൊടുക്കാം. അതുപോലെ സ്കൂളിലും എവിടെയെങ്കിലുമൊക്കെ പോകുന്നവർക്കും ടിഫിൻ കൊണ്ടുപോകുന്നവർക്കൊക്കെ അങ്ങനൊരു ഇതിങ്ങനെ ആഴ്ചയിലൊരിക്കൽ ചെയ്ത് വെച്ചാൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്കിനി ചൂടായ എണ്ണയിൽ പൊരിച്ചെടുക്കാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പാനിനകത്ത് നല്ലതുപോലെ എണ്ണ ചൂടായി കഴിഞ്ഞിട്ട് നമുക്ക് ഓരോന്ന് പറക്കിയിടാമേ. തിരി ഒന്ന് കുറച്ച് വെച്ചേക്കണം കേട്ടോ, കരിഞ്ഞു പോവാതെ. അപ്പോൾ ഒരുവിധം ആയി. ഇനി നമുക്ക് ഒന്ന് മൂക്കട്ടെ. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ കട്ട്ലേറ്റ് ഒരുവിധമൊക്കെ പരുവമായി. ഇനി നമ്മൾ തിരിച്ചിട്ടായിരുന്നേ. ഇനി നമുക്ക് ഒരുവിധം മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് കോരിയെടുക്കാം. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ കട്ട്ലേറ്റ് എല്ലാം റെഡിയായി. കണ്ട എന്ത് സൂപ്പറായിട്ടിരിക്കുന്നത് കണ്ട, നല്ല പെർഫെക്റ്റാണ്, നല്ല ടേസ്റ്റാണ്. ഞങ്ങളെല്ലാം ടേസ്റ്റ് ചെയ്ത് നോക്കി. നിങ്ങൾക്ക് വീഡിയോ എടുക്കാനായിട്ട് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ തക്കാളിയുടെ സോസ് ഉണ്ടാക്കുന്നത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. നമ്മളുണ്ടാക്കിയ സോസാണ്. പിന്നെ എന്തോ പറയേണ്ടത്, സവാള, പച്ചമുളക് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് വേണം ഇത് കഴിക്കാൻ. ഭയങ്കര ടേസ്റ്റാണ്, നല്ല ടെക്സ്ചറാണ്. ഇനിയും ഒന്നുകൂടെ മൂപ്പിക്കണമെങ്കിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് മൂപ്പിക്കാം. ഇവിടെ കറക്റ്റ് ഇതാണ് പരുവം ഇഷ്ടം. അപ്പോൾ ഇതാണ് നമ്മുടെ പോത്ത് കട്ട്ലൈറ്റ്, പോത്തിറച്ചിയുടെ കട്ട്ലൈറ്റ്, ബീഫല്ല പോത്തിൻ്റെയാണ്. അപ്പോൾ ഈ ഒരു കോമ്പിനേഷൻ വേണം ഇത് കഴിക്കാൻ. കണ്ടാലും കഴിക്കാൻ അതുപോലെ ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പം തീർച്ചയായിട്ടും ഇത് കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ഷെയർ ചെയ്യണം, പിന്നെന്താ. അപ്പോൾ ഓക്കെ, ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വളരെ നന്ദി. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all.